ഡാൻസ് കളിക്കുന്ന
താല്പര്യം താല്പര്യം താല്പര്യമില്ല.
താല്പര്യമില്ല.
പെരേര അണ്ണനെന്ത് ഉപദേശം കൊടുക്കാനുള്ള ജന്മദിനായിട്ട്?
ഇനി പെരേരെ കുറിച്ചുള്ള എന്താണ് അപ്രിയ സത്യങ്ങൾ പറയരുത്.
ഇനി ഫോട്ടോ സെക്ഷൻ ഒന്നും പറയാണ്ടിരിക്കുക.
ഹോട്ട് ആൻഡ് സെക്സി പറയാൻ പാടില്ല. അതാണ് എൻ്റെ ട്രേഡ് മാർക്ക്. ഇപ്പോൾ എല്ലാവരും പറയണ അത് പറയണ പറയണം ബർത്ത്ഡേ ദിവസമല്ല.
അത് അത് പറയാൻ കഴിഞ്ഞാൽ മറ്റേ കൂടുതലും ആൾക്കാർ
നിങ്ങളുടെ പേഴ്സണൽ കാര്യം ഞാൻ പറയില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഈ അണ്ണൻ
എന്നാ അതെ, പെരേരയുടെ ഗിഫ്റ്റ് ഒന്ന് തുറക്കാൻ പോവാട്ടാ.
ഇതെന്താ സംഭവം?
ഒന്ന് ചട്ടി ചട്ടി ചട്ടി
അത് തുറന്നു നോക്ക്.
ഗിഫ്റ്റ്
അണ്ണൻ കൊടുത്തതാ മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഷർട്ട്. അണ്ണൻ തരാൻ പോണത് അതിലും വില പിടിപ്പുള്ളതാണ്.
അമ്മന് വീട്ടിൽ നിന്ന് അമ്മ അന്വേഷിച്ചു തരുമോ? സംഭവം നോക്കട്ടെ.
നോക്കട്ടെ.
വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് എടുത്തോണ്ടാണ്.
അമ്മ അന്വേഷിച്ചു തരുമോ?
എഴുപത് രൂപ വീട്ടിൽ നിന്ന് കഴുകിക്കൊണ്ട് വന്നതാണെന്ന് വീട്.
ശരി, കളിയാക്കലട്ടാ. അവന്
ചുമ്മാ തമാശ.
എഴുപതൊന്നുമല്ല, പത്ത് മുന്നൂറ് പത്ത് മുന്നൂറ് രൂപ.
ദേഷ്യപ്പെട്ട ഭയങ്കര പ്രശ്നമാണ്.
ആ, എന്ന് അമ്പതിനായിരം വെച്ച് കിട്ടുന്ന ആളാണല്ലോ, എന്ത് പറ്റി അണ്ണന് മുന്നൂറ് രൂപ ഗിഫ്റ്റ്?
മുന്നൂ മുന്നൂറ് രൂപ ഇതിനാ?
ഗിഫ്റ്റ് വലിപ്പ ഗിഫ്റ്റിന്റെ
നിനക്ക് രണ്ടായിരം രൂപ ഇത് തന്നല്ല, ഷർട്ട് മേടിച്ചു തന്നല്ല.
ആ, എന്ന് വരുമാനമുണ്ട് പതിനായിരം രൂപ, അല്ലല്ല പതിനായിരം രൂപ വരുമാനമുള്ള ആളാണല്ലോ.
അവനെ ആകില്ല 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 ആകില്ല. അവൻ അയാളുടെ ഭയങ്കര പ്രശ്നമാണ്.
അല്ല, സന്തോഷ് എന്തായാലും പെരേര
ഏ
ഹാപ്പി അല്ലല്ലോ.
വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇരുന്നത് ബർത്ത്ഡേക്ക്, അല്ലേ സന്തോഷേ?
ആ ആ
ആരും വന്നില്ലേലും പെരേര വരുമെന്ന് പറഞ്ഞു.
ശിഷ്യം വരും അല്ലേ?
ആ
ബർത്ത്ഡേ ആയിട്ട് പെരേരക്ക് സന്തോഷമല്ലല്ലോ, എന്ത് സംഭവം?
എപ്പോഴും ഒരേ രീതി ഇരിക്കാൻ പറ്റും, ഒരുപാട് കാര്യങ്ങളുണ്ട്.
പെരേര ഗ്രാൻഡ് മദർ അസുഖം പിടിച്ച് കിടക്കാറില്ല, ആ ഒരു വിഷമത്തിലാണ് പുള്ളി.
ആ അസുഖമുണ്ട്. അത് മാത്രമല്ല, നമ്മൾക്ക് സീരിയസ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടിരിക്കുകയാണ്.
പുള്ളി സിനിമയിൽ ഈ
സ്വത്ത് സ്വത്ത് ഇനിയിപ്പോ പെരേരയുടെ പേരിലാവൂലേ?
സ്വത്തിന്റെ കാര്യം ഞാൻ ഇപ്പം പറയുന്നത്, നമ്മളിപ്പോൾ വർക്കിന്റെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. വർക്ക് ഇറങ്ങുക രീതിയാണ്. കുറച്ച് ആൽബംസ് ഇറങ്ങാനുണ്ട്.
അല്ല, അമ്മാമ്മ മരിച്ചു കഴിഞ്ഞാൽ സ്വത്ത് പെരേരയുടെ പേരിൽ എഴുതി തരുന്നു.
ബിഗ് ബോസ് ബിഗ് ബോസിനെ കുറിച്ചാണ്.
ഏ അതൊന്നും ഇപ്പം പറയുന്നില്ല.
ബിഗ് ബോസ്
എന്താ എന്തായാലും ഓഗസ്റ്റ് മാസം അറിയാമല്ലോ.
കാക്കയില് തല തൂറിയോ?
ഏ
കാക്കയില് കാ- കാക്ക തലയില് കാക്ക തൂറിണ്ടായിക്ക.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, നോ, ഏ, ശരി.
അടുത്ത കാലത്ത് alinjoseperera ഭയങ്കര കുപിതനാവെന്ന് പറയും, ഭയങ്കര ദേഷ്യപ്പെടുന്നു എന്നാണ്.
ഏ
ഏ ഡേറ്റ് ചെയ്യണ്ട ഇപ്പോ വയറൊക്കെ കുറഞ്ഞിട്ടല്ലോ.
ഇല്ല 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 ഇല്ല.
ഏ
എക്സസൈസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഗേൾ ഫ്രണ്ട്സിൽ എങ്ങനെയൊക്കെയാണ്?
നേരെ നേരെ
എക്സസൈസ് ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്.
ഞങ്ങളെ രണ്ടുപേരും ഒരു പെണ്ണെ പ്രേമിക്കണ്ട, ഞങ്ങൾ രണ്ടുപേര്.
രണ്ടുപേരും ഒരുമിച്ചാ?
ഏ അത് വെറുതെ.